റോഡിൻ്റെ ഇരുവശത്തുമുള്ള കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര കൗതുകജന്യമാണ്. വയനാട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. താമരശ്ശേരി ചുരത്തിൻ്റെ പകൽക്കാഴ്ചയും രാത്രിക്കാഴ്ചയും ചിത്രീകരിക്കുകയാണ് എൻ്റെ ലക്ഷ്യം. വയനാടൻ ചുരം എന്ന പേരിലും താമരശ്ശേരി ചുരം അറിയപ്പെടുന്നു. കോഴിക്കോട് ജില്ലയിലാണ് താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്നത്. താമരശ്ശേരി ചുരം കയറി ചെന്നാൽ മാത്രമേ വയനാട് ജില്ലയിൽ പ്രവേശിക്കുകയുള്ളൂ. താമരശ്ശേരിയിലെ അങ്ങാടിയാണിത്. തിരക്കുള്ള ഒരു ടൗൺ പ്രദേശം. ഇരുഭാഗത്തും ശിരസുയർത്തി നിൽക്കുന്ന ചെറിയ കെട്ടിടനിരകൾ. വൈവിധ്യമാർന്ന വ്യാപാര സ്ഥാപനങ്ങളാണ് അവയിലൊക്കെയും പ്രവർത്തിക്കുന്നത്. ഇടയ്ക്ക് ചില സർക്കാർ ഓഫീസുകളും പ്രവർത്തിക്കുന്നുണ്ട്. സർവമത സാഹോദര്യത്തിൻ്റെ സംഗമഭൂമിക കൂടിയാണ് താമരശ്ശേരി. മോസ്കുകളും ചർച്ചുകളും ക്ഷേത്രങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. ഒരു കാർഷിക ഭൂപ്രദേശമാണ് കോഴിക്കോടിൻ്റെ പാർശ്വഭാഗത്ത് വയനാടിൻ്റെ മടിത്തട്ടിലായി കിടക്കുന്ന ഈ പുരാതന ഗ്രാമപ്രദേശം. താമരശ്ശേരി ചുങ്കം എന്ന പ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ചുങ്കം പഴയകാലത്തെ ഒരു ചെക്ക് പോസ്റ്റാണ്. ഇത് പഴയകാലത്തെ വ്യാപാര ബന്ധത്തെ സൂചിപ്പിക്കുന്നു. സരോജം ചാടി എന്ന സ്ഥലമാണിത്. സ്ഥലനാമത്തിലെവിടെയോ ഒരു കഥ ഒളിഞ്ഞിരിപ്പുണ്ട്. കൗതുകജന്യമാണ് ഇവിടുത്തെ സ്ഥലനാമങ്ങൾ. ഇപ്പോൾ ഈങ്ങാപ്പുഴ ഗ്രാമത്തിലാണ് എത്തിയിരിക്കുന്നത്. ഒരു ചെറിയ അങ്ങാടി. 34 കിലോമീറ്ററാണ് ഇവിടെ നിന്നും കൽപ്പറ്റയിലേക്കുള്ള ദൂരം. ആത്മഹർഷമുളവാക്കുന്ന ഒരു ദൂരക്കാഴ്ചയാണിത്. വയനാടൻ മലനിരകളാണ് അങ്ങ് ദൂരെ കാണുന്നത്. അവിടേക്ക് എത്തണമെങ്കിൽ അടിവാരവും കഴിഞ്ഞ് പിന്നെയും മുന്നോട്ട് പോകണം. ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. ഈ യാത്രയിൽ എന്നെ നയിക്കുന്നത് ഗിരീശനാണ്. വളരെ സൂക്ഷ്മതയോടെയാണ് ഗിരീശൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തെയും കർണാടകത്തെയും ബന്ധിപ്പിക്കുന്ന അന്തർ സംസ്ഥാന പാതയാണിത്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാത. മലബാറിൽ പടയോട്ടം നടത്താൻ ഹൈദരാലിയും ടിപ്പുവും അവരുടെ സൈന്യവും മലബാറിലേക്ക് പ്രവേശിച്ചതും ഇതുവഴിയാണെന്ന ചരിത്രവുമുണ്ട്. ചുരത്തിൻ്റെ താഴെയുള്ള അങ്ങാടിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അടിവാരം എന്ന പേരിലാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഇവിടെയുമുണ്ട് മാലയിൽ മുത്തുകുരുത്ത മട്ടിൽ ഉയരം കുറഞ്ഞ കെട്ടിടങ്ങളുടെ നീണ്ട നിര. ചുരമിറക്കിയെത്തിക്കുന്ന വയനാടൻ വിഭവങ്ങൾ ഈ ചെറിയ അങ്ങാടിയിൽ നിന്നും നമുക്ക് വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഈ പാതയുടെ പിറകിൽ കരിന്തണ്ടൻ എന്ന വനവാസി മൂപ്പൻ്റെയും ഒരു കൊലപാതകത്തിൻ്റെയും ചരിത്രം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ചരിത്രം ഇങ്ങനെയാണ്. മൈസൂരിലേക്ക് വയനാട് വഴി ഒരു പാത നിർമ്മിക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ രൂപരേഖയൊക്കെ പരാജയപ്പെട്ടു. വയനാട്ടിലെ നിഗൂഢ വഴികൾ അറിയാവുന്നയാളാണ് കരിന്തണ്ടൻ എന്ന ആദിവാസി മൂപ്പൻ.
ബ്രിട്ടീഷുകാർ കരിന്തണ്ടൻ്റെ സഹായം തേടി. കരിന്തണ്ടൻ ബ്രിട്ടീഷുകാർക്ക് പാത നിർമ്മിക്കാനുള്ള വഴി കാണിച്ചു കൊടുത്തു. കരിന്തണ്ടൻ്റെ അറിവ് ബ്രിട്ടീഷുകാരെ അമ്പരപ്പിച്ചു. പാതയുടെ രൂപരേഖ തയ്യാറാക്കിയ ബ്രിട്ടീഷുകാർ കരിന്തണ്ടനെ ചതിച്ചു കൊല്ലുകയാണുണ്ടായത്. ദുർമരണത്തിന് ഇരയായ കരിന്തണ്ടൻ്റെ ആത്മാവ് പ്രതികാരദാഹിയായി. തുടർന്ന് കരിന്തണ്ടൻ്റെ ആത്മാവിനെ ഒരു മരത്തോട് ചേർത്ത് ചങ്ങലയിൽ ബന്ധിച്ചു. വയനാടൻ വീഥിയിൽ കാണുന്ന ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട ഒരു മരം ഈ വിശ്വാസത്തെ ഓർമ്മപ്പെടുത്തുന്ന അടയാളമാണ്. താമരശ്ശേരി ചുരത്തിൻ്റെ ഒന്നാം വളവിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെയും റോഡിൻ്റെ ഇരുവശത്തും റബ്ബർ എസ്റ്റേറ്റുകളുണ്ട്. നിരവധി കരിങ്കൽ ക്വാറികളുമുണ്ട്. മുന്നിൽ കാണുന്ന ഈ വലിയ വാഹനം കരിങ്കൽ ക്വാറിയിലേക്ക് ചീറിപ്പായുന്ന വാഹനങ്ങളിൽ ഒന്നു മാത്രമാണ്. താമരശ്ശേരി ചുരത്തിൻ്റെ രണ്ടാം വളവ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പതാമത്തെ ചുരം കയറുന്നതോടെ ചുരങ്ങളെല്ലാം നമുക്ക് പിറകിലായിരിക്കും. റോഡെല്ലാം വളരെ ഭംഗിയായും വൃത്തിയായും സൂക്ഷിച്ചിരിക്കുന്നു. ഒരു ചപ്പുചവർ പോലും റോഡിൻ്റെ ഇരുപുറവും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. താമരശ്ശേരി ചുരത്തിൻ്റെ മൂന്നാം വളവിൽ നിന്നുള്ള കാഴ്ചയാണിത്. നമ്മളിപ്പോൾ മൂന്നാം വളവ് കയറിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതി രമണീയത ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര സഞ്ചാരികൾക്കെന്നും പ്രിയങ്കരമാണ്. വയനാടൻ ചുരത്തിലൂടെയുള്ള യാത്ര. ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് പോലും ചുരം കയറി ഇറങ്ങുന്നത് മറക്കാനാവാത്ത അനുഭവമായിരിക്കും. താമരശ്ശേരി ചുരത്തിൻ്റെ നാലാം വളവാണിത്. നാലാം വളവിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. താമരശ്ശേരി ചുരത്തിൻ്റെ അഞ്ചാമത്തെ വളവിലൂടെയാണ് ഇപ്പോഴത്തെ യാത്ര. ഇപ്പോൾ സമയം ഉച്ചകഴിഞ്ഞ് ഏതാണ്ട് 2:45. എന്നാൽ സായാഹ്നത്തിൻ്റെ ഒരു പ്രതീതിയാണിവിടെ. നിശബ്ദമായ അന്തരീക്ഷത്തെ ഭേദിച്ചുകൊണ്ട് ചീവീടുകൾ പരിസരം മുഖരിതമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതും സുഖം പകരുന്ന അനുഭവമാണ്. ചുരത്തിൻ്റെ ആറാമത്തെ വളവ് കയറാൻ പോവുകയാണ്. തൊട്ടു മുന്നിലെ കാറുകൾ വേഗത കുറച്ച് നിർത്തിയിരിക്കുന്നു. അവയ്ക്ക് മുന്നിൽ ഭാരമുള്ള ഒരു ലോറി ചുരം കയറാൻ പ്രയാസപ്പെടുന്നത് കാണാം. ഇത്തരത്തിൽ ഒന്നിലേറെ ചരക്ക് ലോറികൾ മുന്നിലുണ്ടായാൽ ഓരോ വളവിലും ഗതാഗത സ്തംഭനമുണ്ടാവും. ഇത് പതിവ് കാഴ്ചയാണ്. മഴക്കാലത്ത് മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു കിടക്കാറുണ്ട്. ആറാമത്തെ വളവ് മുതൽ മനോഹരമായ മറ്റൊരു കാഴ്ച പതിവായി കാണാറുണ്ട്. റോഡിൻ്റെ കൈവരി ഭിത്തിമേൽ വാനരക്കൂട്ടം സഞ്ചാരികളുടെ ദയാവായ്പിന് നിരനിരയായി കാത്തിരിക്കും. ഇന്ന് എന്തുകൊണ്ടോ അവയെ ഒന്നും കാണാനില്ല. വേറെ ഏതെങ്കിലും ഭാഗത്ത് അവയെ നമുക്ക് കാണാൻ സാധിച്ചേക്കും.
സുൽത്താൻ ബത്തേരിയിൽ നിന്നും കൽപ്പറ്റയിൽ നിന്നുമൊക്കെ ബാംഗ്ലൂരിലേക്കും തിരുവനന്തപുരത്തേക്കുമൊക്കെ KSRTC ധാരാളം സർവീസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾ ചെലവ് കുറഞ്ഞ രീതിയിൽ വയനാടൻ യാത്ര നടത്തി വരുന്നതായും കാണാം. വയനാട്ടിൽ നിരവധി ചരിത്ര സ്ഥലങ്ങളും പൗരാണിക ക്ഷേത്രങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമുണ്ട്. മഴക്കാലത്ത് വയനാട്ടിലേക്കുള്ള യാത്ര പലപ്പോഴും ദുസ്സഹമായി തോന്നാറുണ്ട്. മണ്ണിടിച്ചിൽ, വൃക്ഷങ്ങൾ കടപുഴകി വീണ് ഗതാഗതം സ്തംഭിക്കൽ എന്നിവയൊക്കെ യാത്രയ്ക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും സഞ്ചാരികൾ വയനാട്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. കാരണം പച്ചപുതച്ച വയനാട് സഞ്ചാരികളെ മാടി വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചുരത്തിൻ്റെ ഏഴാമത്തെ വളവ് കയറിക്കൊണ്ടിരിക്കുന്നു. ഇരുഭാഗവും വനമാണ്. ചുരത്തിൻ്റെ മുകളിലേക്ക് വാഹനങ്ങൾ കയറിപ്പോകുന്ന കാഴ്ചയും കാണാം. എതിർവശത്തു നിന്നും വലിയ വാഹനം ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും ഗതാഗത സ്തംഭനം. ഒരു KSRTC ബസ്സിന് ഇറങ്ങി വരാൻ ഇടതുഭാഗത്തെ വാഹനങ്ങൾ ഒതുക്കി നിർത്തിയതാണ്. നിരവധി വാഹനങ്ങളാണ് ചുരമിറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. താമരശ്ശേരി ചുരത്തിൻ്റെ എട്ടാമത്തെ വളവ് കയറിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ കാഴ്ചയാണിത്. ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്താൻ എൻ്റെ വാഹനം ഒതുക്കിയിട്ടു. ഈ കാഴ്ച നയനമനോഹരം തന്നെ. ആകാശം ഭൂമിയിലേക്ക് ചാഞ്ഞുകിടക്കുകയാണെന്ന് തോന്നും. തല ഉയർത്തി നിൽക്കുന്ന ഗിരിശൃംഖങ്ങൾ. ഇവിടെ ഒരാൾ ഈ കാഴ്ചകളെല്ലാം തൻ്റെ മൊബൈൽ ഫോണിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നു. ഒമ്പതാമത്തെ വളവിലെ കാഴ്ചകളാണ് പ്രധാനമായും ചിത്രീകരിക്കാനുള്ളത്. താമരശ്ശേരി ചുരത്തിന് 9 ഹെയർപിൻ വളവുകളാണുള്ളത്. ഇരുവശത്തും നിബിഡ വനമാണ്. വനാന്തരത്തിലൂടെയുള്ള യാത്ര വിനോദസഞ്ചാരികളെ തെല്ലൊന്നുമല്ല ആകർഷിക്കുന്നത്. ഈ പാത കടന്നു പോകുന്നത് മുത്തങ്ങ ബന്ദിപ്പൂർ വനത്തിലൂടെയാണ്. വ്യവസായത്തിനും ടൂറിസത്തിനും വാണിജ്യത്തിനും ഈ പാത വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. പാതയുടെ ഒരു വശത്ത് വാനരക്കൂട്ടം നിരന്നിരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിച്ച കാഴ്ച. പക്ഷേ ഇന്ന് അവ എണ്ണത്തിൽ കുറവാണ്. ചുരത്തിൻ്റെ ഒമ്പതാമത്തെ വളവിൽ എത്തിക്കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ഭാഗം വലിയ കരിങ്കൽ മലയാണ്. കരിങ്കല്ല് പൊട്ടിച്ചെടുത്താണ് ബ്രിട്ടീഷുകാർ ഒമ്പതാമത്തെ ചുരം കുറ്റം തീർത്തെടുത്തത്. ഇവിടെ നിന്നുള്ള കാഴ്ചയാണ് പ്രധാനമായും പകർത്താനുണ്ടായിരുന്നത്. ഞാൻ ഈ ഫുട്പാത്തിലൂടെ ആദ്യമൊന്ന് നടന്നു. സഞ്ചാരികളുടെ എണ്ണം കുറവാണ്. വൈകിട്ട് 4 മണിയോടെയാണ് ഞാനിവിടെ എത്തിയത്. കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ ഇവിടം വിനോദസഞ്ചാരികളെ കൊണ്ട് നിറയും. മഞ്ഞുകാലത്തെ കാഴ്ചയാണ് ഹൃദയാവർജകം. കോടമഞ്ഞിൻ്റെ തണുപ്പും അനുഭവിച്ച് മഞ്ഞുമൂടിയ താഴ്വാരം കാണുന്നത് വല്ലാത്ത അനുഭവം തന്നെയാണ്. ഒമ്പതാമത്തെ ഹെയർപിൻ വളവിൽ നിന്നുള്ള പകൽക്കാഴ്ചയാണിത്. നിബിഡവനത്തിൻ്റെ ആകാശക്കാഴ്ച. ചുരത്തിലൂടെയുള്ള റോഡും കാണാം.
ഈ വളവുകൾ കയറിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അടിവാരത്തിൽ നിന്നും 12 കിലോമീറ്റർ ദൈർഘ്യമാണ് ഇവിടേക്കുള്ളത്. ഇവിടെ നിന്നാൽ കോഴിക്കോട് ജില്ലയുടെ ആകാശ ദൃശ്യങ്ങൾ കാണാം. സമുദ്രനിരപ്പിൽ നിന്നും 2625 അടി ഉയരത്തിലാണ് ഈ ചുരം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നുള്ള അസ്തമയ കാഴ്ച ഹൃദ്യമാണ്. അതുകൊണ്ട് തന്നെ അസ്തമയം കാണാൻ ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുതെന്ന ഒരു ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നു. എന്നാൽ ബോർഡിന് താഴെ മാലിന്യം നിക്ഷേപിക്കാതെ ചുരത്തിൽ നിന്നും താഴേക്കാണ് മാലിന്യം വലിച്ചെറിഞ്ഞിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ് ഏറെയും. വിനോദസഞ്ചാരികളുടെ പരിസ്ഥിതി ബോധം എത്രത്തോളമുണ്ടെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. അതേസമയം പരിസ്ഥിതിയെക്കുറിച്ച് ബോധമുള്ളവരുമുണ്ട്. അവർ ഈ ബോർഡിൻ്റെ താഴെ പ്രത്യേകം പെട്ടിയിലാണ് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിക്ഷേപിച്ചിരിക്കുന്നത്. സുൽത്താൻ ബത്തേരിയിൽ ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കാനാണ് ഞാൻ പോകുന്നത്. താമരശ്ശേരി ചുരം കയറിക്കഴിഞ്ഞാൽ വയനാട് ജില്ല നമ്മെ സ്വാഗതം ചെയ്യും. റോഡിൻ്റെ ഇരുവശത്തും വൈവിധ്യമാർന്ന കച്ചവട കേന്ദ്രങ്ങളുടെ കാഴ്ചയ്ക്ക് ഇവിടെ നിന്നും തുടക്കമാവുകയാണ്. വനവിഭവങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, ചൂരൽ നിർമ്മിതമടക്കമുള്ള ഫർണിച്ചറുകൾ, ചായപ്പൊടി എന്നിവയൊക്കെ വിൽക്കുന്ന കച്ചവട സ്ഥാപനങ്ങളാണ് ഇരുവശത്തുമുള്ളത്. വയനാട്ടിൽ നിന്നും മടങ്ങുമ്പോൾ വിനോദസഞ്ചാരികൾ ഇവയെല്ലാം വാങ്ങിക്കൊണ്ടുപോകുന്നു. ചെറിയ തട്ടുകടകളും റോഡിൻ്റെ ഇരുവശത്തുമുണ്ട്. മുളയരി പായസമാണ് ഇതിൽ മുഖ്യ ആകർഷണം. പന്തിരാണ്ട് കൂടുമ്പോൾ പൂക്കുന്ന ഇല്ലിമുളയുടെ അരി കൊണ്ടാണ് ഈ പായസം ഉണ്ടാക്കുന്നത്. എന്നാൽ ഇത് വയനാടൻ മുളയരി തന്നെയാണോ എന്ന ഒരു സംശയവുമുണ്ട്. ബിരിയാണി മുതൽ വിവിധ രുചിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് തട്ടുകടകളിൽ നിന്നും വാങ്ങാൻ സാധിക്കുക. വയനാട്ടിലെത്തുന്ന സഞ്ചാരികൾക്ക് താമസിക്കാൻ നല്ല ടൂറിസ്റ്റ് ഹോമുകളും ഇവിടെയുണ്ട്. അതുപോലെ വലിയ ഹോട്ടലുകളും ടൂറിസ്റ്റുകളെ കാത്തിരിക്കുന്നു. ഞാൻ ഈ വീഥിയിലെ പകലത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. രാത്രിയിലെ കാഴ്ചകളാണ് ഇനി ചിത്രീകരിക്കാനുള്ളത്. സുൽത്താൻ ബത്തേരിയിലെ ചടങ്ങിൽ പങ്കെടുത്ത് ഞാൻ രാത്രിയോടെ മടങ്ങുകയാണ്. ചെറിയ ഗ്രാമങ്ങൾ പിന്നിട്ട് താമരശ്ശേരി ചുരത്തിൻ്റെ 9-ാം വളവിലെത്തി. ചുരത്തിൽ നിന്നുള്ള രാത്രി കാഴ്ചയാണിത്. ധാരാളം വാഹനങ്ങൾ ചുരമിറങ്ങുകയും കയറുകയും ചെയ്യുന്നു. ചലിക്കുന്ന വാഹനങ്ങളുടെ പ്രകാശം മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. പകലത്തെ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. വൈകുന്നേരത്തെ കാഴ്ച കാണാൻ ധാരാളം ആളുകൾ വന്നിട്ടുണ്ടാകണം. ഇപ്പോൾ ഞാൻ മാത്രമാണ് ഈ ചുരത്തിൻ്റെ അരുകു ചേർന്ന് നിന്ന് കാഴ്ചകൾ കാണുന്നതും ചിത്രീകരിക്കുന്നതും. ഞാൻ താമരശ്ശേരി ചുരം ഇറങ്ങുകയാണ്. യാത്രയിലെടുത്ത വീഡിയോ ആണിത്, മുന്നൊരുക്കമില്ലാതെ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഷെയർ ചെയ്യണമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണയ്ക്കുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നമസ്കാരം.